ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു കൂട്ടുകറിയാണ് ഞാൻ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ദേ ഞാൻ കൂട്ടുകറിയൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് ഇത് മത്തങ്ങ കൊണ്ടുള്ള കൂട്ടുകറിയാണ്. ചേനയും മത്തങ്ങയും വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ കൂട്ടുകറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേനയും മത്തങ്ങയും തൊണ്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ ചേനയും കൂടെ ഞാൻ ഈ കടലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ചേനയും കടലയും വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മത്തങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം ദേ വെന്ത് വന്നിട്ടുണ്ട്.
എനിക്ക് അവൻ പീനട്ട് ബട്ടർ കൂട്ടി
ഇപ്പം നമ്മൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് കുറച്ചൊരു കുറുകല രീതിയിൽ നമുക്ക് എടുക്കണം. അപ്പം ഇതിലേക്ക് നമ്മൾക്ക് താളിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതേ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ 2-3 ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത്. നമുക്ക് കറിവേപ്പില ഇല്ല, അതുകൊണ്ട് വേപ്പില. ഇതിപ്പം നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇങ്ങനെ ഈ കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കും.
ഇട്ടിട്ട് ഇളക്കിയിട്ട് കട്ട് ചെയ്യട്ടെ.
നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ ഇട്ടേക്കുന്ന കടല, മത്തങ്ങ, ചേന, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിൽ ചേർത്തത്.